നമസ്കാരം, ഞാൻ kalashala murali. 2026 ജനുവരി 18 മുതൽ 24 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ കന്നിക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കന്നിക്കൂറെന്ന് പറയുമ്പോൾ ഉത്രം 3/4, അത്തം, ചിത്തിരയര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് ഈ ആഴ്ച സാമാന്യം നല്ല ഫലങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. യാത്രകളൊക്കെയും ഗുണം ചെയ്യും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. പുണ്യസ്ഥലങ്ങളിലൊക്കെയും പോകാനുള്ള ഭാഗ്യമുണ്ടായി വരും. ആഗ്രഹങ്ങളൊക്കെയും സഫലീകൃതമാകും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. ബന്ധുക്കൾ സഹായിക്കും. സഹോദരന്മാരുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെയും മാറി നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിയും. അയൽബന്ധങ്ങൾ ഗുണം ചെയ്യും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലുമൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കും. വിദ്യാഗുണം നേടും. വിദേശയാത്രയ്ക്കുള്ള ഭാഗ്യം സിദ്ധിക്കും. അപ്രതീക്ഷിത ധനപരമുണ്ടാവുകയും കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഒക്കെ നിലനിർത്താനുള്ള ഭാഗ്യം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ സന്തോഷപ്രദമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.